അതിന്റെ ആ ഫസ്റ്റ് ഇനാഗ്രേഷൻ എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് ഒട്ടും ഇത്രയും എക്സ്പെക്ട് ചെയ്ത ഒരാളല്ല. അപ്പൊ എനിക്ക് കുറച്ച് ഫിയർ ഒക്കെ എന്റെ മുഖത്ത് കാണാൻ പറ്റും. ഇവന്റെ മുഖത്തുണ്ട്, പക്ഷെ ഇവന് മറച്ചു പിടിക്കാൻ അറിയാം, എനിക്ക് അത്രയും മറച്ചു പിടിക്കാൻ അറിയത്തില്ല. പാലക്കാട് ഇത്രയും സ്നേഹം കാണുമെന്ന് സത്യമായിട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്തൊരിതല്ല. എനിക്ക് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല, കൈ കാലും വിറയ്ക്കുന്നുണ്ട് കുറച്ച്.
പക്ഷെ പാലക്കാടുള്ളവർക്ക് നിങ്ങൾ ഫേമസ് ആണ്, സുപരിചിതരാണ്, ഫാമിലി പോലെയാണ്. സോ നമുക്ക് മെല്ലെ ഇവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണ്ടാവും. ഒ- കുറച്ച് കുറച്ച് ചോദ്യങ്ങളായിട്ട് ചോദിച്ചാലോ? ഓക്കെ, അപ്പോ എന്താണ് ആദ്യം ചോദിക്കേണ്ടത് വെച്ചാ, സീസൺ സിക്സ് അകത്തും പുറത്തൊക്കെ ഒരു കോളിളക്കം സൃഷ്ടിച്ചൊരു സീസൺ തന്നെയായിരുന്നു അല്ലേ? അതിന്റെ ഉള്ളിൽ കോളിളക്കം സൃഷ്ടിച്ച രണ്ടാൾക്കാരും കൂടെയാണ് നിങ്ങൾ, ലൈക്ക് ഇൻ പോസിറ്റീവ് സെൻസ്. അപ്പോ ആ, നിങ്ങൾക്ക് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടുണ്ടാവുക, പോസിറ്റിവിറ്റിയും കേട്ടിട്ടുണ്ടാകാം. പോസിറ്റിവിറ്റി ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കാനുണ്ട്. അപ്പോ ഈ നെഗറ്റിവിറ്റിയും കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്തത്? അതിനുള്ളൊരു മോട്ടിവേഷൻ വേണമല്ലോ, അതെങ്ങനെയായിരുന്നു?
ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഇതിലൊന്നും എടുത്തില്ല. ഇപ്പൊ എന്നോട് ഗബ്രി ഒരു വട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിനക്ക് ഭയങ്കര പോസിറ്റീവ് കിട്ടിയെന്ന് പറഞ്ഞ് നീ അങ്ങ് ഒരുപാട് ആ, എന്താ പറയാ, ആ, സന്തോഷിച്ച് ഭയങ്കര ഇതും ആവരുത്, എന്നാൽ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞ് ഡിപ്രസ് ആവുകയും ചെയ്യരുത്, ഗ്രൗണ്ടഡ് ആയിട്ട് എപ്പോഴും നിൽക്കാന്നുള്ളത്. സോ അത്ര ഒരു ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ, ഒ- എന്താ നെഗറ്റീവിൽ ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല, പോസിറ്റീവിൽ ഭയങ്കര സന്തോഷിക്കാനും നിന്നിട്ടില്ല. ഒരു മീഡിയം സ്റ്റേജിൽ അങ്ങനെ പോകുന്നു.
ഇത് തന്നെയാണ് ഞാൻ ഷോന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ്. Balance of life is what I believe in. എന്താ പറയുക, സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ലൈഫിലൊരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും, വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആവും. അപ്പോൾ രണ്ടിന്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് ആ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് ആ, നല്ലത് തന്നെ തിരിച്ചു തരും എന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഇറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും. അപ്പോൾ അതിൽ ആ കയറ്റത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ആ ഒരു അവസരത്തിൽ ഈ കയറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട്.
So sweet. നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ life before Bigg Boss and life after Bigg Boss നല്ല വ്യത്യാസമില്ലേ? അതെങ്ങനെ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തൊക്കെ വ്യത്യാസം തോന്നിയിട്ടില്ല? You are YouTube beauty blogger, അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ്, അത് കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ? അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ആ, ആ ബോൾഡായി എന്ന് പറയാം. ആ, ബിഗ് ബോസിൽ ഇപ്പൊ ഞാൻ പോവാൻ നേരത്ത് ഞാൻ കുറെ, നമുക്കിപ്പോ ഓൾറെഡി നമുക്ക് കുറെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ കാണും. പക്ഷെ അവിടെ നമ്മൾ മൂന്ന് മാസം നിൽക്കുന്ന നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ പുറത്തിറങ്ങിയപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി, ബോൾഡായി, എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ ആ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുണ്ട്. അതൊക്കെ തന്നെ.
ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ ഏഹ്, ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ബിഗ് ബോസിന്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഇത് നമുക്ക് ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ, അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാലും ആൾക്കാർ തെരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്ററായി, വോയിസ് രജിസ്റ്ററായി. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നിഷനാണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസിന് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിഞ്ഞു കൊടുത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട്. So that's the perks and downsides of being on Bigg Boss.
അപ്പോ മൂവീസിനെ പറ്റി പറഞ്ഞല്ലോ, ജസ്റ്റ് തുടക്കം പറഞ്ഞല്ലോ. അപ്പൊ ഇനി പുതിയ മൂവീസ്, പത്നി പുരാണം അത് വരുന്നുണ്ട്, ബാക്കിയുള്ള മൂവീസ് കമ്മിറ്റ്മെന്റ്സ് അതിനെ കുറിച്ച്.
എൻ്റെ ഇനി ആ, അടുത്തതായിട്ട് ഏറ്റവും ഞാൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ ഞാൻ ഹിന്ദിയിൽ ചെയ്തൊരു പടമാണ്. ഞാൻ ഫുൾ ത്രൂ ഔട്ട് ഹിന്ദിയിൽ ലീഡായിട്ടൊരു പടം ചെയ്ത് വെച്ചിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ്. അതൊരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് അയക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ്. മറാഠി ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ, അതാണ് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമ. കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ചൊരു സിനിമയാണ്. ആഹ് എൻ്റെ അഭിനയത്തിൻ്റെ ട്രാൻസിഷൻ വന്നൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമ. അത് ഏതെങ്കിലും ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അധികം വൈകാതെ വരും. പിന്നെ ഞങ്ങൾ ബുസാൻ, സൺഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കും ഇന്ത്യയിൽ കുറച്ച് ഫിലിം ഫെസ്റ്റിവലിലേക്കൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് സെലക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും. മലയാളത്തിൽ പിന്നെ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു സയൻസ് ഫിക്ഷൻ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പത്നി പുരാണമാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിലീസായിട്ടുള്ളത്. പത്നി പുരാണം ഒരു ഫീച്ചർ ഫിലിമാണെന്ന് വെച്ചാൽ അല്ല, അതൊരു ചെറിയ കുറച്ച് പേരുടെ ഒരു കൂട്ടായ്മയിൽ ഉണ്ടായ ഒരു സിനിമയാണ്. ഷോർട്ട് ഫിലിമായി തുടങ്ങി പിന്നെ ഒരു ഫീച്ചർ ഫിലിമിന്റെ ഏകദേശം ലെങ്ത്തിലേക്ക് എത്തിയ ഒരു സിനിമയാണ് പത്നി പുരാണം. അത്രയൊക്കെയാണ് സിനിമയിലെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ അടുത്ത സിനിമ, ഇത് ഞാൻ ഇപ്പൊ പറയണ്ടെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. എൻ്റെ അടുത്ത സിനിമ ഈ വരുന്ന ആ, പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഹീറോ ആയിട്ടല്ല, പക്ഷേ ആ, ഒരു നല്ല പ്രൊഡക്ഷനിലുള്ള നല്ലൊരു സിനിമയാണ്. ആ, നല്ലൊരു ക്യാമിയോ ക്യാരക്ടറായിട്ടാണ് വരുന്നത്. So that is the next project. പിന്നെ എൻ്റെ ലീഡായിട്ടുള്ള സിനിമകളുടെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അധികം വൈകാതെ ദൈവം സഹായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എല്ലാത്തിനും ഓൾ the best. എന്തായാലും ഗബ്രിയുടെ ഫ്യൂച്ചർ പ്ലാൻ അറിഞ്ഞു. എന്നാ ഇനി നമുക്ക് ജാസ്മിന്റെ ഫ്യൂച്ചർ പ്ലാനിലേക്ക് കടക്കാം. യൂട്യൂബ്, അതായത് ടിക്ടോക്കിന്ന് യൂട്യൂബിലേക്ക്, പിന്നെ അവിടുന്ന് ബിഗ് ബോസിലേക്ക്, മൂവീസിലേക്ക് ഉണ്ടാവോ?
ഇപ്പൊ ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ വരട്ടെ, വരുമ്പം ചെയ്യുമ്പോ ഓരോന്ന് പറയാം.
ഇനിയുള്ള പ്ലാൻസ് എന്താണ്?
ഇനി അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻസ് ഒന്നും എനിക്കില്ല. ജീവിതം എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ച് ഞാൻ പോകുന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇവർക്കൊരു സ്നേഹ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് അൻവർ ഖാനെയും അയ്യൂബ് ഖാനെയും ഇവിടെ സ്-, ഏർ, ക്ഷണിക്കുന്നു.
ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ടില്ല, ഇനിയും നമ്മൾ ക്വസ്റ്റ്യൻസും കൊണ്ട് വരുന്നുണ്ട്. പേരെന്താ?
എൻ്റെ പേര് ശ്രീലക്ഷ്മി, ചിറ്റൂർ കോളേജിൽ പഠിക്കുന്നു, M A philosophy. Big fan of you too. Okay, കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഇന്നലെ ഗബ്രിയേട്ടൻ്റെ സ്റ്റോറി കണ്ടപ്പോൾ പോലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സാം വേണ്ടി പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചോദിക്കാനുള്ള ചോദ്യം എന്താ വെച്ചാൽ, ബിഗ് ബോസിലെ ഏറ്റവും പ്രീഷ്യസ് മൊമെന്റ് ആയി തോന്നിയ, രണ്ടാൾക്കും തോന്നിയ മൊമെന്റ് ഏതായിരുന്നു?
ബിഗ് ബോസിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രഷ്യസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ആഹ് ആ ഓക്കെ, ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് നമുക്കൊരു സാധനം കിട്ടുമ്പോഴാണ് നമുക്ക് അതിനോട് ഏറ്റവും സന്തോഷം തോന്നുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഏഹ്, കാത്തിരുന്ന് കിട്ടിയ ഒരു സാധനമായിരുന്നു റീ എൻട്രി. അമ്പത്തഞ്ചാമത്തെ ദിവസം ഞാൻ ഇറങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ എപ്പിസോഡുകൾ കാണും. ലൈവ് അധികം കാണാറില്ല. എപ്പിസോഡ് കാണുന്ന സമയത്ത് ജാസ്മിൻ ഇങ്ങനെ നോക്കിയിരിക്കും, ഓരോരുത്തർ വരുന്നതും നോക്കിയിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും എഫേർട്ട് എടുത്ത് റീ എൻട്രി ചെയ്തത്. റീ എൻട്രിയുടെ സമയത്ത് ആ ഒരു ഫസ്റ്റ് മൊമെന്റ് ഓഫ് എന്താ പറയുക, seeing each other was very special for me. അപ്പോൾ അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ്സ് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ സ്റ്റേജിൽ ഫിനാലയിൽ ടോപ്പ് ത്രീയിൽ ജാസ്മിൻ നിൽക്കുന്ന ആ ഒരു image is also very special for me. So that's it.
എനിക്കതൊക്കെ തന്നെ. അല്ല, എനിക്ക് റീ എൻട്രി ആയിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത്.
ഹലോ,
ആഹ് ഇവൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാൻ നേരത്ത് ഞാൻ പോയി നോക്കും, ഇവനാണോ ഇവനാണോ ഇവനല്ല ഇവനല്ല ഒന്നിലും ഇവനല്ല. പിന്നെ രാവിലെ ഞാൻ ഉ- ഉറക്കം എണീച്ച് വന്ന് പെട്ടെന്ന് ഇവനെ കണ്ടപ്പോ ഞാൻ ഷോക്കായി പോയി. അതായിരുന്നു ഏറ്റവും സ്പെഷ്യൽ. Okay okay
ഇനി ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ?
ഹായ്.
ഭയങ്കര ഫാനാണ്. എപ്പോഴും ബിഗ് ബോസ് കാണാറുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ വെയിറ്റ് ചെയ്യും. ജാസ്മിൻ്റെയും ഗബ്രീൻ്റെ ഒക്കെ ആ ഒരു കോംബോവും അതൊക്കെ കാണാൻ. ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഗബ്രീൻ്റെ ആ വോയിസ് അടിപൊളിയാണ്. ആ രീതി ടോക്ക് ചെയ്യണത് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഫാമിലി എന്ന് വന്നപ്പോൾ ജാസ്മിന് ഇത്താക്ക് എന്തായിരുന്നു ഫീൽ?
സന്തോഷം. നമുക്ക് ആരും ഇല്ലാതെ നിന്നിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്കത്. ഇവനില്ല, ആഹ് എല്ലാവരും പോയി നിന്ന ഞാൻ മൊത്തത്തിൽ തകർന്നു നിന്നൊരു സിറ്റുവേഷനിലാണ് ഫാമിലി വന്നത്. അപ്പൊ എനിക്ക് എന്താ പറയാ, ആഹ് ഒരു രണ്ട് ശതമാനം ചാർജ് നിന്ന ഒരാള് നൂറ് ശതമാനം ചാർജിലെത്തിയ ഒരു ഫീൽ ആയിരുന്നു എനിക്ക് ഫാമിലി വന്നപ്പോ. ചേടാ.